കന്നഡ സൂപ്പർ താരം ദർശനും നടി പവിത്ര ഗൗഡയും ഉൾപ്പെട്ട കൊലപാതക കേസിൽ കർണാടക പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. രേണുകസ്വാമി എന്ന യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി എന്നതായിരുന്നു ഇവർക്കെതിരായ കേസ്. നീണ്ട അന്വേഷണത്തിനൊടുവിൽ ഈ കേസിലാണ് കർണാടക പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. 3991 പേജുള്ള കുറ്റപത്രമാണ് കർണാടക പോലീസ് സമർപ്പിച്ചിരിക്കുന്നത്. തട്ടിക്കൊണ്ടുപോകൽ, തടങ്കലിൽ വെക്കൽ, പീഡനം, കൊലപാതകം എന്നീ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. രേണുകസ്വാമിയുടെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം പ്രതികൾ ഷോക്കടിപ്പിച്ചു എന്നും ശരീരത്തിൽ 39 മുറിവുകൾ കണ്ടെത്തിയെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കി. ഒപ്പം പ്രതികൾ പകർത്തിയ വിവസ്ത്രനായി കേണപേക്ഷിക്കുന്ന രേണുകസ്വാമിയുടെ ചിത്രങ്ങളും കുറ്റപത്രത്തോടൊപ്പം സമർപ്പിച്ചിട്ടുണ്ട്. കുറ്റപത്രത്തിൽ ഒന്നാം പ്രതിയായി നടി പവിത്രയും രണ്ടാം പ്രതിയായി ദർശനുമാണ് ഉള്ളത്. മൊത്തം 14 പ്രതികളാണ് കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ദർശനും സംഘവും മർദ്ദിച്ച് രേണുകസ്വാമിയുടെ നെഞ്ചിലെ എല്ലുകൾ തകർന്നിരുന്നു എന്നും തലയിലെ ആഴത്തിലുള്ള മുറിവടക്കം ശരീരത്തിൽ 39 മുറിവുകളുണ്ട് എന്നുമാണ് കുറ്റപത്രത്തിൽ ഉള്ളത്. മാത്രമല്ല, രേണുകസ്വാമിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ വൈദ്യുത ആഘാതം ഏൽപ്പിച്ചിരുന്നു. ഇതിന് ഇൻസുലേഷൻ പ്രതിരോധം അളക്കാനുപയോഗിക്കുന്ന മെഗർ മെഷീൻ എന്ന വൈദ്യുത ഉപകരണമാണ് സംഘം ഉപയോഗിച്ചത് എന്നും കുറ്റപത്രത്തിൽ ഉണ്ട്. മുമ്പ് ദർശനിൽ നിന്നും പിടിച്ചെടുത്ത വസ്ത്രങ്ങളിൽ രേണുകസ്വാമിയുടെ രക്തത്തിന്റെ അംശം പോലീസ് കണ്ടെത്തിയിരുന്നു. അന്ന് കൊലപാതകത്തിന് ശേഷം ദർശൻ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനായി മൈസൂരിലേക്ക് പോയിരുന്നു. ACP ചന്ദൻകുമാറിന്റെ നേതൃത്വത്തിൽ അവിടെ വെച്ചാണ് ദർശനെ ഒരു ഹോട്ടലിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ദർശനെ രണ്ടാം പ്രതിയാക്കിയതോടെ കോടതിയിൽ ജാമ്യാപേക്ഷയ്ക്ക് ദർശന്റെ അഭിഭാഷക സംഘം ശ്രമിക്കുന്നുണ്ട് എന്ന വിവരവും പുറത്തുവന്നു. എന്നാൽ ജയിലിൽ ആഡംബര സൗകര്യങ്ങൾ ലഭിച്ചതുമായി ബന്ധപ്പെട്ട് പുതിയ 3 കേസുകളിൽ കൂടി ദർശൻ പ്രതിയായതിനാൽ ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ലെന്നായിരുന്നു പോലീസ് വിശദീകരിച്ചത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.